നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ. ഈ കോവിഡ് കാലത്തിനൊക്കെ ശേഷം കുഞ്ഞു മക്കളുടെ പഠനം പോലും നമുക്കിപ്പം ഓൺലൈനായിട്ടും സോഷ്യൽ മീഡിയ റിലേറ്റഡായിട്ടും ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ടൊരു ഫിൽട്ടറിങ് ഇല്ല സോഷ്യൽ മീഡിയയിൽ. എവിടെ ഇത് നിർത്തണം, എവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യണം, എന്ത് ഞാൻ കാണണം, എന്ത് ഞാൻ കാണാൻ പാടില്ല എന്ന് നമുക്ക് സ്വയം ഒരു ഫിൽട്ടറിങ് ഇല്ല. ഞാനിത് പറയാൻ കാരണം ഇപ്പം ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പല രീതിയിലുള്ള കണ്ടൻറ്റുകൾ കാണുന്നുണ്ട്. അതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം പല വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻറ്റുകളും ഞാൻ പോയി വായിച്ചിട്ടുണ്ട്. എനിക്ക് യാതൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമായിട്ട് കൂടി. കാരണം നമ്മളിപ്പം മലയാളം സംസാരിക്കുന്ന മലയാള നാട്ടിൽ ജനിച്ച, കേരളത്തിൽ ജനിച്ച മലയാളികളാണ്. അപ്പം നമുക്ക് നമ്മളെ ഈ പറയുന്ന കൂട്ടത്തിൽ നിങ്ങളും ഞാനും ഒക്കെ പെടും. നമ്മൾ മറ്റുള്ളവൻ്റെ കാര്യത്തിലേക്ക് നമ്മളെടുക്കുന്നൊരു എഫേർട്ടുണ്ട്. അതെന്തുകൊണ്ട് എന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. കാരണം അവ ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു യൂട്യൂബിൽ വീഡിയോസൊക്കെ ഒരു ഫാമിലി വീഡിയോസ് ഇടുന്ന ഒരു ചാനലാണെന്ന് വിചാരിക്കുക. അവരെ പറ്റി നമ്മൾ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, അല്ലേ? അവരും നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരായ മനുഷ്യരാണ്. നമ്മൾക്ക് എന്തൊക്കെ ഫീലിങ്സ് ഉണ്ടോ, നമ്മളെ ഫാമിലിയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവോ, അതൊക്കെ അവരുടെ ഫാമിലിയിലും നടക്കാം, അല്ലേ? അവരും കേരളത്തിൽ ജീവിക്കുന്ന മലയാളികളായ മനുഷ്യന്മാർ തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ പുറകെ നടന്ന് അവർ നമുക്ക് നല്ല അവർക്ക് അവർ തരുന്ന കണ്ടന്റുകൾ കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടോളൂ, കണ്ടിട്ട് അവർ സപ്പോർട്ട് ചെയ്തോളൂ, അത് നല്ല കാര്യം. ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ എന്തിനാ അവിടെ പോയി വിഷം തുപ്പണേ? നമുക്കത് കാണാം, അത് വിട്ട് കളയാം. നമുക്ക് വേറെ എന്തൊക്കെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ വേറൊരു യൂണിവേഴ്സ് തന്നെ, ഒരുപാട് കണ്ടന്റുകളുണ്ട്. നമുക്ക് ഏതാണോ റിലേറ്റ് ചെയ്യാൻ പറ്റണത് അത് ആസ്വദിച്ച് അതിനെ അതിൻ്റെ രീതിയിൽ കാണാൻ പഠിക്കുക. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇത് ഞാൻ പറയാനിടയായത്, ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കണ്ടന്റുകളൊന്നും കാണാത്ത ആളായിരുന്നു. എൻ്റെ ഫാമിലിയിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും പലരും സംസാരിക്കുന്ന വിഷയം പോലും പണ്ടൊക്കെ നമ്മൾ അമ്മമ്മമാർ സീരിയലിലെ കഥ ഇന്നലെ കണ്ടില്ലെങ്കിൽ നാളെ പറയണ പോലെയായി ഇന്നിപ്പം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, വളരെ എഫേർട്ട് എടുത്ത് ഒരുപാട് സ്റ്റഡീസ് നടത്തി ഒരുപാട് അതിനു വേണ്ടി എന്താ പറയുക മെനക്കെട്ടിറങ്ങിയിട്ട് ഒരുപാട് കണ്ടന്റുകൾ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ, വേറെ ഏത് പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ, അങ്ങനെയുള്ള കണ്ടൻസിനൊന്നും വ്യൂസ് ഇല്ല, അത് കാണാൻ ആൾക്കാരില്ല. ആളുകൾക്ക് എപ്പോഴും താല്പര്യം നമ്മളതിനെ നമ്മൾ ഇമ്പ്രൂവ് ആക്കി എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കെപ്പോഴും താല്പര്യം കുറച്ച് പൈങ്കിളി, കുറച്ച് എരിവും പുളിയും മസാലയൊക്കെ ചേർന്ന കാര്യം, അതിൻ്റെ അടുത്ത ഭാഗം എന്തായി, അതിൻ്റെ അടുത്ത ഭാഗം എന്തായി. ആ ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു സീരിയൽ അവസാനിപ്പിക്കുമ്പം നാളെ എന്ത്, അല്ലെങ്കിൽ ഒരു പണ്ടൊക്കെ ആണെങ്കിൽ വീക്കിലികളിലൊക്കെ ഇങ്ങനെ നോവലുകൾ വരും, അടുത്ത ഭാഗം തുടരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റി ഇട്ട് വെച്ചിട്ടാണ് പലപ്പോഴും ഇങ്ങനത്തെ പല കണ്ടന്റുകളും നമ്മൾ അടുത്തതെന്തായി, നാളെ പുതിയ വീഡിയോ വന്നോ, അടുത്ത ആൾ റിയാക്ട് ചെയ്തോ, ഇത് തന്നെയായി നമ്മളും ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കണത്. അതല്ലാതെ എന്തൊക്കെ ലോകത്ത് നമുക്കറിയാത്ത ഒത്തിരി ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് ഒരുപാട് റിസർച്ച് ചെയ്തിട്ടും ഒരുപാട് ബുക്കുകളിലൂടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്ന എത്രയോ ചാനലുകളും എത്രയോ ഇൻസ്റ്റാ പേജുകളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിലേക്ക് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. നമുക്കൊരിക്കലും അറിയാത്തൊരു വിഷയത്തെ പറ്റി നമ്മളെങ്ങനെ സംസാരിക്കും? ഇപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു വീട്ടിൽ ഒരു ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ മക്കൾ, ഒരു വീടിൻ്റെ ഉള്ളിൽ ഉണ്ടായ ഒരു സംഗതി ആ ഗേറ്റിൻ്റെ പുറത്ത് കിടക്കുന്ന ആൾക്ക് ഒരിക്കലും ആ വീടിൻ്റെ ഉള്ളിലുണ്ടായ സംഗതിയെ മനസ്സിലാക്കാൻ കഴിയില്ല. അയാൾക്ക് കേട്ട് കേൾവി മാത്രമേ ഉണ്ടാവുള്ളൂ. അയാൾ പറഞ്ഞതിൽ നിന്ന് മറ്റുള്ളവർ വീണ്ടും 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 അത് പല രീതിയിലേക്ക് എന്താ പറയുക നോട്ടീസ് അടിച്ചു വരുന്നു, അതിൽ കുറച്ചുകൂടി മസാലകൾ ചേരുന്നു. അപ്പം ഇതുപോലെ തന്നെയല്ലേ നിങ്ങൾ ഓർത്ത് നോക്കൂ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഓരോ കണ്ടന്റുകൾ കാണുമ്പോഴും നമ്മൾ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴും നെഗറ്റീവോ പോസിറ്റീവോ നിങ്ങളവരെ ആരാധിക്കുകയോ ഒക്കെ ചെയ്തോളും. ഈ വിഷം തുപ്പുന്ന ചില കണ്ടന്റുകൾ അല്ലെങ്കിൽ ചില മെസ് എന്താ പറയുക കമൻസ് ഉണ്ട്. അത് കാണുമ്പം ശരിക്കും അവരും നമ്മൾ ഈ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഭാഗമല്ലേ, നമ്മുടെയൊക്കെ ഒപ്പം ജീവിക്കുന്ന ആരൊക്കെയോ അല്ലേ ഇതുപോലെ കമൻ്റ് ഇടുന്നത്. അപ്പം എനിക്ക് ഒറ്റ ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മളെ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള പോലെയല്ല എല്ലാവരും ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ്, ഞാൻ ജീവിക്കുന്ന എൻ്റെതായ സൗകര്യങ്ങൾക്കും ഇഷ്ടത്തിനുമാണ്. അതിന് നമ്മൾ പരസ്പരം ആരെയും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്ന വളരെ ചുരുങ്ങിയ ഈ മനോഹരായ ജീവിതത്തിൽ എന്തെടുക്കണം എന്ത് കളയണം എന്നുള്ളൊരു ബോധം നമ്മൾ സ്വയം വരുത്തിക്കൊണ്ട് നമുക്ക് താല്പര്യമില്ലാത്തത് കാണണ്ട, നമ്മൾ താല്പര്യമില്ലാത്തത് സ്പ്രെഡ് ചെയ്യണ്ട. അവരുടെ വീട്ടിൽ എന്തെങ്കിലും സംഭവം നടക്കുന്നത് നമ്മളെ വിഷയമല്ല. ഇപ്പം സോഷ്യൽ മീഡിയയിൽ രണ്ട് പേര് ഡിവോഴ്സ് ചെയ്താൽ അത് അവരുടെ വിഷയമാണ്. നമ്മൾ എന്തിനാ അതവിടെ ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല.
അതിനുള്ള പ്ലാറ്റ്ഫോം അല്ല. പക്ഷെ നമ്മൾ ആരും ഇത് മനസ്സിലാക്കുന്നില്ല. ഇതിപ്പോൾ തുടർക്കഥ പോലെ വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്കിത് ഡിസ്റ്റർബിംഗ് ആയി തുടങ്ങിയത് എൻ്റെ ചുറ്റിനുമുള്ള ഫ്രണ്ട്സ് പോലും ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കും. നോക്കൂ, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇത് ഇവരിങ്ങനെയാണ്, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ മനോഹരമായ ഈ ഒരു ജീവിതം നമുക്ക് അറ്റ്ലീസ്റ്റ് ഇനി നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി തന്നെ വെക്കുക. ഒരു സംഗതി കണ്ടു, നമുക്കൊരു സാധനം മനസ്സിൽ വന്നു എന്ന് വെക്കുക. അറ്റ്ലീസ്റ്റ് നമ്മളത് പുറമേക്കൊക്കെ തുപ്പാതെ അതിനെ നമ്മൾ let go ചെയ്യാൻ പഠിക്കുക. ഞാനിത് റിക്വസ്റ്റായിട്ട് പറയുക. ഇതിപ്പോൾ എന്നെ കേൾക്കുന്ന എത്ര പേരുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കാണുമ്പോഴും ഇത് മനസ്സിലാക്കുമ്പോഴും സങ്കടം തോന്നുക. നമ്മളിത് എങ്ങോട്ടാ പോകുന്നത്? വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പത്താൾ അറിയേണ്ട കാര്യം ലക്ഷക്കണക്കിന് ആളുകൾ അറിയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിഞ്ഞ് എന്താ പറയുക, അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. നമുക്കതുകൊണ്ട് എന്താ ലാഭം? മറ്റൊരാളുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ അറിയുന്നത് കൊണ്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മളെ ഫാമിലിയിലുള്ളൊരു കാര്യം പുറത്തേക്ക് ഇങ്ങനെ വേറെ രീതിയിൽ അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടൊന്ന് ഓർത്ത് നോക്കൂ. മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ്, ആ അങ്ങനെയായി, അവിടെ അങ്ങനെയായി, ഇവിടെ ഇങ്ങനെ. പക്ഷെ അത് അവനവൻ്റെ ആ സ്ഥാനത്ത് അവനവനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അത്ര ഈസി അല്ല അതൊന്നും. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ഇത്രേ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. നമ്മൾ കാണുന്ന കണ്ടൻറ്റുകളുടെ ക്വാളിറ്റിയും അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ആ ഒരു ഉള്ളടക്കവും ഒന്ന് ശ്രദ്ധിക്കുക.